ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. നമ്മുടെ തൊടിയിലൊക്കെ ഇതേപോലെ ഒരു കൊല പഴം ഉണ്ടെങ്കിൽ അത് വെട്ടിക്കൊടുത്ത് നമ്മളിവിടെ കെട്ടി തൂക്കും. ഇത് പഴുക്കുകയാണെങ്കിൽ ഒന്നിച്ചാണ്ട് പഴുക്കും. നമുക്ക് ഫുള്ളായിട്ട് വീട്ടിൽ രണ്ടാളുള്ളെങ്കിൽ ഇത് തിന്നാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്ത് തീർക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോയി വിൽക്കണം. ഇത് അതൊന്നും ഇല്ലാണ്ട് നമ്മൾ വീട്ടിൽ രണ്ടാളുള്ളെങ്കിൽ ഇതങ്ങനെ ഫുള്ളായിട്ട് കഴിക്കാം എന്നതിനെ കുറിച്ചിട്ട് പറയാനാണ് ഇന്നത്തെ വീഡിയോ.
ഇതുപോലെ പഴം ഫുള്ളായിട്ട് പഴുത്തു വരും. ഫുള്ളായിട്ട് നമുക്ക് തിന്നാൻ കഴിയില്ല. അതിന് പകരം വാഴക്കൊലയിൽ വെച്ചിട്ട് തന്നെ ഒരു ചീർപ്പ് അല്ലെങ്കിൽ ഒരു പടലെന്നൊക്കെ പറയും, അത് നമ്മൾ മുറിച്ചെടുക്കുക. കയ്യെത്താണെങ്കിൽ നിലത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ഒരാ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തിന്ന് തീർക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു പടലം കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊരു ചന്ദനത്തിൻ്റെ പകുതി, ഏറ്റവും വില കുറവുള്ള ചന്ദനത്തിരി കടയിൽ പോയി വാങ്ങുക, അതിൻ്റെ പകുതി എടുത്താൽ മതി. നമുക്ക് സ്മെല്ലല്ലല്ലോ ആവശ്യം, പുകയല്ല ആവശ്യം. എന്നിട്ട് ഇതേപോലെ ഒരു ബക്കറ്റിൽ ഇറക്കി വെക്കുക. ബക്കറ്റിൽ ഇറക്കി, ബക്കറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രത്തിൽ ഇറക്കി വെച്ചാൽ മതി. ഇതേപോലെ ഫുള്ളായിട്ട് മൂടിയെടുക്കുക. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ അടുത്ത പടലം വെട്ടിയാൽ മതി. ഇതാണ്ടോ, ഇതേപോലെ വെട്ടിയെടുക്കുക. പഴം പല പഴുപ്പിലാവും. ഇതാണ്ടോ, കുറച്ച് കമ്മി, കുറച്ച് കൂടുതലായാലും കമ്മി. ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിലോ രണ്ടാഴ്ചൻ്റെ ഉള്ളിലോ എപ്പോഴാണ് നമുക്ക് പഴം പഴുപ്പ് ആവശ്യം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ബക്കറ്റുകളിൽ കൊടുന്ന് വെച്ചാൽ മതി. ബക്കറ്റിൽ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് മാറ്റി വെക്കുക. പകുതി ചന്ദനത്തിൻ്റെ ബാക്കി വെച്ച് പഴുപ്പിച്ചു, കണ്ടോ, അടച്ചു വെച്ച് കൊല കാലിയായി. ഒരു മാസത്തിനുള്ളിൽ കൊല കാലിയാക്കിയാൽ മതി. അപ്പോഴാണ് വേണ്ടി നമുക്ക് അപ്പോൾ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ പല പഴുപ്പിലും നമുക്ക് പഴം കിട്ടും. ഫുള്ളായി പഴുത്തത്, അതിൽ കമ്മിയുള്ളത്, അതിൽ കുറവുള്ളത്. കണ്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye.